ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ യൂട്യൂബ് വാച്ച് ചെയ്യുന്ന എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ വക വളരെ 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 thank you so much. കാരണം ഓരോ ദിവസവും ചിലപ്പോൾ ഒരു സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം ചിലപ്പോൾ ഒന്നോ രണ്ടോ ആയിരിക്കും കൂടുതൽ. പക്ഷെ എനിക്കത് ഭയങ്കര പോസിറ്റീവ്നെസ്സാണ് തരുന്നത്. എനിക്ക് ഞാൻ ഒരുപാടൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ എത്രയാണോ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം ഇപ്പം ഡേ ബൈ ഡേ ഞാൻ എന്തായാലും നോക്കുമല്ലോ എത്രയാണ് എണ്ണം കൂടുന്നത് എന്ന്. അപ്പോൾ അതൊന്നും എനിക്കൊരു മാറ്ററായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ 100 ആൾക്കാരാണെങ്കിൽ 100 ആൾക്കാർ നോക്കുന്നത് എനിക്ക് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇന്ന് പ്രധാനമായിട്ടുള്ളൊരു ടോപ്പിക് എന്ന് വെച്ചാൽ ആംബുലൻസ്. അപ്പോൾ ആംബുലൻസ് എന്ന് കേൾക്കുമ്പോൾ പല ആൾക്കാർക്കും എന്തൊക്കെയാണ് ഓർമ്മ വരുന്നത്? നിങ്ങളൊന്ന് ഓർമ്മിച്ച് നോക്കി നോക്കി എന്താണ് നിങ്ങൾക്ക് ഓർമ്മ വരുന്നതെന്ന്. അപ്പോൾ ഞാൻ ആലോചിക്കുമ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഓർമ്മ, എൻ്റെ കണ്ണിൽ ഒരുപാട് കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ ഓർമ്മ വരുന്നത്. ഞാൻ ഒരു ഉമ്മ ആകുന്നതിന് മുമ്പ് ഒരിക്കൽ പോലും ഞാൻ ആംബുലൻസിൽ കയറിയിട്ടില്ല. അതിൻ്റെ ഒരു സിറ്റുവേഷൻ എനിക്ക് വന്നിട്ടില്ല ലൈഫിൽ. കാരണം ലൈഫിൽ എപ്പോഴും നമ്മൾ ആദ്യം നമ്മൾ കുട്ടിയായിരിക്കുന്നു, ടീനേജ്, യൗവനം, പിന്നെ ഒരു സ്ത്രീയായി മാറുന്നു, പ്രസവം, അമ്മയാവുന്നു, അതുപോലെ ഓരോരോ കർത്തവ്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നു. അപ്പം ഈ ഒരു അവസരത്തിൽ ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു ഉമ്മ ആയിട്ടാണ്. കറൻ്റ്ലി എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഒരു ഉമ്മ ആയിട്ട് ഞാനിപ്പോൾ പ്രവർത്തിക്കുകയാണ് കൂടുതൽ. ഇപ്പം ഞാനൊരു മകളാണ്, ഞാനൊരു ഉമ്മയാണ്, അതേപോലെ തന്നെ ഞാൻ ഒരു സഹോദരിയാണ്, എല്ലാം ആണ്. എന്നാൽ പോലും ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഒരു ഉമ്മാൻ്റെ റോളാണ് കൂടുതലായിട്ട് ഞാൻ വഹിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലേ, ആംബുലൻസിൽ ഇതുവരെ ഞാൻ കയറിയിട്ടില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു അനുഭവം എന്ന് വെച്ചാൽ ആംബുലൻസിൽ ഞാൻ കയറിയ സിറ്റുവേഷനാണ്. അത് എനിക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഇന്നെന്താ ഞാൻ ചെയ്യുക എന്നതിനെക്കുറിച്ച് ആലോചിച്ചു. അപ്പോൾ ഞാൻ ആലോചിക്കുന്ന സമയത്ത് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ മനസ്സിലേക്ക് കയറി വരുന്നു. ഇപ്പം ഒരു ദിവസം കൊണ്ട് എല്ലാ കാര്യവും നമുക്ക് പറഞ്ഞു തീർക്കാൻ കഴിയില്ല, നമുക്ക് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ ചെറിയ ചെറിയ ഭാഗങ്ങളായിട്ടാണ് my life with ഐസമോൾ എന്നുള്ള ഒരു ഇതിൽ എപ്പിസോഡ്സിൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അതിപ്പോൾ ഓരോരോ ദിവസം ഓരോരോ കണ്ടൻ്റായിട്ടല്ലേ എനിക്ക് പറയാൻ പറ്റും. ഇപ്പോൾ കുറേ കാര്യങ്ങൾ എൻ്റെ മൈൻഡിൽ വരുന്നപ്പോൾ എന്ത് പറയണം സത്യം പറഞ്ഞാൽ ഞാൻ വെച്ചാൽ ഈ ആംബുലൻസ് എന്ന് ആലോചിക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ ഒരുപാട് ചിത്രങ്ങൾ, ഒരുപാട് മുഖങ്ങൾ, അതുപോലെ ആംബുലൻസിൻ്റെ കുറേ കുറേ വേർഷൻസ് ഓഫ് ആംബുലൻസ് ഒക്കെ ഓർമ്മ വരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ആദ്യമായിട്ട് ജീവിതത്തിൽ ഞാൻ കയറുന്നത് മോക്ക് കോവിഡ് വന്ന സമയത്താണ്. അപ്പം മോക്ക് കോവിഡാണെന്ന് സ്ഥിരീകരിച്ചു. സാധാരണ രീതിയിൽ അമ്മമാരിൽ നിന്നാണ് കുട്ടികൾക്ക് വരുത്ത്.
കുറവാണ്. ആ സമയത്ത് കുട്ടികളുടെ എണ്ണം വളരെ കുറവായിരുന്നു. എന്നിൽ പോലും തന്നെ എൻ്റെ മോൾക്ക് ഇമ്മ്യൂണിറ്റി പവർ കുറവായതുകൊണ്ട് ആംബുലൻസ് പിന്നെ നമ്മൾ ആ കൊറോണ എന്നതൊരു ഭയങ്കര വേസ്റ്റായിട്ട് കേൾക്കുന്നൊരു ടൈമിലാണ് മോൾക്ക് കോവിഡ് വന്നത്. സ്വാഭാവികമായിട്ട് കോവിഡ് വന്ന് അപ്പം പിന്നെ നമ്മൾ ചിന്തിക്കുന്നത് എന്തെങ്കിലും പറ്റിപ്പോവോ, എന്തെങ്കിലും ആവോ എന്നുള്ള ചിന്തയിൽ ഫസ്റ്റ് ഞാൻ ആ ഒരു രീതിയിൽ എങ്ങനെയാണ് എനിക്ക് ആ ടൈമിൽ ഒരുപാട് ഹോസ്പിറ്റൽസിൽ വിളിച്ച് നോക്കുമ്പം വെന്റിലേറ്റർ സൗകര്യമില്ല. പക്ഷെ മോൾക്ക് ആ സമയത്ത് വെന്റിലേറ്ററിൻ്റെ ആവശ്യമോ ഓക്സിജൻ്റെ അളവോ ഒന്നും കുറയുന്നില്ല. എന്നാൽ പോലും ഒരു പക്ഷേ മോൾക്ക് എന്തെങ്കിലും ആവോ എന്നുള്ളൊരു പേടിയിൽ ഞാനന്ന് ജീവിതത്തിൽ ആദ്യമായിട്ട് ഒറ്റപ്പെടുകയാണ് കോവിഡ് വന്ന സമയത്ത്. സ്വാഭാവികമായിട്ട് ഞാൻ ആ സമയത്ത് എൻ്റെ ഇളയമാരെ വീട്ടിലാണ് ജസ്റ്റ് 2 ദിവസത്തേക്ക് ഒരു കുറച്ച് റിലാക്സേഷന് വേണ്ടിയിട്ട്. ഞാൻ പറയുന്നത് മകൾക്ക് 11 മാസം ഉണ്ടാകുമ്പോൾ കോവിഡ് വന്നതിൻ്റെ ആ ഒരു സീൻ മുതലാണ് ഞാൻ ആംബുലൻസിൽ കയറാൻ തുടങ്ങിയത്. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു മയിൽ വാഹനം എന്ന് പറയാം. നമ്മളെ ഭാരതീയ പുരാണങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ സ്കൂളുകളിൽ പഠിക്കുന്നുണ്ട്. ഒരുപാട് കൃഷ്ണൻ്റെ രാധൻ്റെയും അതുപോലെ ഹംസൻ്റെയും കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അതിൽ നമ്മൾ മയിൽ വാഹനത്തെക്കുറിച്ചും പഠിക്കുന്നുണ്ട്. അതുപോലെയാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ എനിക്ക് ആംബുലൻസ് പറയുന്നത് എൻ്റെ മയിൽ വാഹനം തികച്ചും എനിക്ക് ഒരു പരിചിതമായൊരു വാഹനമായി മാറി. കാരണം എന്തൊരു സിറ്റുവേഷൻ വന്നാലും ഞാൻ ഹാൻഡിൽ ചെയ്തേ പറ്റൂ ഷബ എന്ന് സ്വന്തം തന്നെ പറഞ്ഞ് സ്വന്തം തന്നെ കയറിയിട്ട് സ്വന്തം തന്നെ ആംബുലൻസ് വിളിച്ച് പോകുന്ന ഒരു സ്ത്രീയായി ഞാൻ മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാരണം എൻ്റെ മകൾക്ക് വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ആയി തീർന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കോവിഡ് ആയതുകൊണ്ട് അറിയാലോ, കോവിഡ് ആകുമ്പോൾ ആരും അടുത്തേക്ക് വരൂല, ഒന്നും ചെയ്യില്ല. എനിക്ക് കോവിഡില്ല, എൻ്റെ മകൾക്കാ കോവിഡ്. അപ്പം അതിൻ്റെ പ്രോട്ടോക്കോൾസും കാര്യങ്ങളും അതിൻ്റെ പല കാര്യങ്ങളും. അപ്പം ഞാൻ ഇങ്ങനെ ചിന്തിക്കുന്നത്, മോള് പാല് കുടിക്കുന്നുണ്ട്, മോൾ ആക്റ്റീവാണ്, സാച്ചുറേഷൻ, എനിക്ക് ഓക്സോമീറ്റർ, ഞാൻ പ്രത്യേകം പറയാം, ഓക്സോമീറ്റർ എന്ന് പറഞ്ഞാൽ ഏത് ഓക്സോമീറ്റർ, തെർമോമീറ്റർ, പാരസെറ്റമോള്, അങ്ങനെ അത്യാവശ്യമുള്ള എല്ലാ ഫസ്റ്റ് എയ്ഡ്സും ചെറിയ കുട്ടികളിലെ വീട്ടിൽ നിർബന്ധമായി നമ്മൾ കരുതിയിരിക്കേണ്ടതാണ്. നമ്മളൊരു പനിയുണ്ട്, പനി ഉണ്ടാകുമ്പോൾ പാരസെറ്റമോൾ എടുത്തു കൊടുത്ത്. ഞാൻ പറയുന്ന ഏറ്റവും നല്ലൊരു തെർമോമീറ്റർ നിങ്ങൾ കയ്യിൽ സൂക്ഷിക്കുക. എന്താ വെച്ചാൽ ഞാൻ ഓൾറെഡി പറഞ്ഞു സീഷർ അടിക്കാനുള്ള സാധ്യത കൂടുതൽ ചെറിയ കുട്ടികളിലാണ്. അതുകൊണ്ട് തന്നെ ഒരു ഫസ്റ്റ് എയ്ഡ് ബോക്സ്, ഒരു പീഡിയാട്രിക് ഫസ്റ്റ് എയ്ഡ് ബോക്സ് നിർബന്ധമായിട്ട് നിങ്ങൾ പിന്നെ വീട്ടിൽ കരുതി വെക്കണം. അപ്പം മോളെയും കൊണ്ട് ഞാൻ ഒറ്റക്ക് തന്നെ, വെച്ചാൽ ഒരു സൈഡ് ബാഗ്, ഫയൽ, ഓൾറെഡി ആൾ CP microcephally, ഓളെ ഹിസ്റ്ററി, അപ്പോൾ എങ്ങനെ ലാസ്റ്റ് കണ്ണൂർ ഒരു ഹോസ്പിറ്റലിൽ ചാൻസ് കിട്ടി. ആ ടൈമിൽ എന്ന് വെച്ചാൽ എല്ലാം നമ്മളെ ഈ ആംബുലൻസ് ഡ്രൈവർമാരുടെ കണക്ഷൻസ് ത്രൂ എന്ന് വെച്ചാൽ ആ ടൈമിൽ ഒരു സത്യം പറഞ്ഞാൽ എനിക്കതിൻ്റെ പിന്നാമ്പുറങ്ങളും കാര്യങ്ങളൊന്നും അറിയില്ല. എല്ലാ സെറ്റപ്പ് അവർ ആംബുലൻസ് ഡ്രൈവർമാർ. പിന്നെ ഹോസ്പിറ്റലിൽ വെന്റിലേറ്റർ ഉണ്ട്, നമുക്ക് അവിടെ പോവാം. അപ്പം ടൈപ്പ് എന്തെങ്കിലും സംതിങ് ലൈക്ക് അറിയില്ല, I don't know, ഞാൻ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ ചുഴിയാനോ വാട്ടെവർ it is, അത് അവരുടെ ജീവിതം, നമ്മളതിലൊന്നും എത്തി നോക്കേണ്ട കാര്യമില്ല. നമുക്ക് അഫോർഡബിൾ ആവണമെങ്കിൽ പ്രൈവറ്റ് പോവാം, അഫോർഡബിൾ ആണെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോവാം, നമുക്ക് ചൂസ് ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ അവിടെ പോയി. അപ്പോൾ അവിടെ പോയ സമയത്ത് ഒരു പ്രോട്ടോക്കോൾ അനുസരിച്ചിട്ട് ഇങ്ങനെ പോവല്ലേ എന്ന് സത്യം പറഞ്ഞാൽ അന്ന് മുതൽ ഞാൻ ഒരു ഫീലിംഗ്, ഞാൻ ഒറ്റപ്പെടൽ അനുഭവിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ആ ഒരു ആംബുലൻസ് കയറി ആംബുലൻസിൻ്റെ സൗണ്ടും ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആ ലൈഫിൽ. ഈ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസിൽ എൻ്റെ മോളെയും കൊണ്ട് നമ്മളെപ്പോഴും ആംബുലൻസ് കാണുമ്പം നമ്മ ദൈവത്തോട് അല്ലെങ്കിൽ അള്ളാഹോട് പ്രാർത്ഥിക്കണം എന്നാണ് സത്യം പറഞ്ഞാൽ. നമ്മൾ ഇപ്പം എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും ഞാൻ ചെയ്യുന്ന കണ്ടു, ഒരു ആംബുലൻസ് വഴിയിലൂടെ പോകുമ്പം യാ അള്ളാ, അതിലൊരു ജീവനാണെങ്കിൽ ആ ജീവൻ അള്ളാ നീ രക്ഷിക്കണമെന്ന് ഇപ്പം ഏത് മതത്തിലുള്ള ആളായാലും പറയുന്നതാണ്. അപ്പം സ്വാഭാവികമായിട്ടും അങ്ങനെ നമ്മൾ ചിന്തിക്കുന്ന സ്ഥിതിക്ക് ഞാനാണ് ഈ പിന്നെ ആംബുലൻസിലിരിക്കുന്നത്. എനക്ക് എന്താ വെച്ചാൽ അൺകൺട്രോളബിൾ, എൻ്റെ കൂടെ ആരുമില്ല, വല്ലാത്തൊരവസ്ഥ, എന്താ പറയണ്ടത്, സഹിക്കാൻ പറ്റുന്നില്ല എനക്ക്. പിന്നെ അവിടെ ഹോസ്പിറ്റലിൽ പോയി മോളെ സാച്ചുറേഷൻ കാര്യങ്ങളൊക്കെ റെഡിയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല, ഐസൊലേറ്റഡ് ആക്കി. ഞാൻ മോളെ കൂടെ തന്നെയുണ്ട്. മാസ്ക് നിർബന്ധമായിട്ട് മാസ്ക് ഇടണം. ആദ്യം എന്നോട് പറഞ്ഞ് മാസ്ക് ഇടണം, ഇട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വരാൻ സാധ്യതയുണ്ട്. ഞാൻ 5 ദിവസമാണ് ഹോസ്പിറ്റലിൽ കിടന്നത്. ഒരു പുറം ലോകമായിട്ട് ഒരു കോണ്ടാക്ട്സും ഉണ്ടാകാൻ പാടില്ല, അറിയാലോ, സിസ്റ്റർമാരും നേഴ്സും. പക്ഷെ എനിക്കതൊരു വലിയൊരു പിന്നെ മോക്ക് കോവിഡ് വന്ന സമയത്ത് ഒരു സ്റ്റക്ക് ഓൺ മൈൻഡായിപ്പോയി, ബ്ലാങ്ക് ആയിപ്പോയി ഞാൻ. കാരണം എനിക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു സമയത്ത് ഞാൻ ഒറ്റപ്പെട്ടു പോലൊരു ഫീലിംഗ് തുടങ്ങി. എൻ്റെ ഒരു മാനസികാവസ്ഥ തന്നെ ആ കോവിഡ് കാരണം മാറിയിട്ടുണ്ടായിരുന്നു. ഒരു അമർഷം, സത്യം പറഞ്ഞാൽ ഞാൻ ഒറ്റക്കായി, എനിക്ക് ആരുമില്ല എന്നുള്ളൊരു അമർഷം എൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ടായിനി. അങ്ങനെ വീട്ടിലേക്ക് വരുന്നു, വീട്ടിലേക്ക് വന്ന് വീട്ടിലേക്ക് അതാ അടുത്ത ജയിലിലേക്ക് കൊണ്ടിട്ട്. അപ്പൊ 21 ദിവസം ക്വാറന്റൈൻ. ഈ ക്വാറന്റൈനിൽ നിന്ന് അതിൻ്റെ കുറേ സ്ട്രഗിളും കാര്യങ്ങളെല്ലാം അനുഭവിച്ച് ഞാൻ ഓൾറെഡി ഒരു CP mother, CP ചൈൽഡിൻ്റെ മദറാണ് ഞാൻ. അതിൻ്റെ അടുക്കാന്ന് ഈ ഒരു ആംബുലൻസിൻ്റെ കോവിഡ് സമയമിലെ ഒരു ജേണിയും അത് കഴിഞ്ഞിട്ടുള്ള ക്വാറന്റൈനിൽ പോയി, ഇതൊക്കെ എന്താ പറയണ്ട, അൺസഹിക്കബിളാന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പം ഞാൻ ചിന്തിച്ച ആ ഒരു tradgedy കഴിഞ്ഞാൽ പിന്നെ ബെറ്റർ, നമ്മൾ ലൈഫ് ബെറ്റർ ആവും. പക്ഷെ തുടരെ തുടരെ ഓരോരോ പ്രശ്നങ്ങളും പിന്നീട് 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 ആംബുലൻസ് കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതിനെക്കാട്ടി വേഴ്സസ്റ്റ് ആയിട്ടുള്ള അനുഭവങ്ങളായിട്ട് ഞാൻ നെക്സ്റ്റ് ഈ എപ്പിസോഡ് 11 ഞാൻ ഇപ്പോൾ എടുക്കുന്നത് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ നമുക്കൊരു ലിമിറ്റേഷൻസ് ഉണ്ടായത് കൊണ്ട് നമുക്കത് എപ്പിസോഡ്സിനെ പാർട്ടാക്കി മാറ്റേണ്ട ഒരു അവസ്ഥ വന്ന്. കാരണം കണ്ടിന്യൂഷൻ ഒരു ടോപ്പിക്കായിട്ട് ബന്ധപ്പെട്ട് കണ്ടിന്യൂഷൻ ചെയ്യണമെങ്കിൽ പാർട്ട് 2, 3, കാരണം ഈ ആംബുലൻസിൻ്റെ സ്റ്റോറി കുറച്ച് ഉണ്ട് ആ സമയത്തിൽ എൻ്റെ ഒരു കുറച്ച് കാര്യങ്ങൾ. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നാളെ വരും ഗൈസ്. ബൈ, ടാറ്റാ.